മക്കളെ, ഇന്ന് നല്ലൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് ചക്ക കൊണ്ട് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടൊരു വട ഉണ്ടാക്കാം. ഇതാ ഈ ചാക്കിന്റെ മേലെ വെക്ക്.
വെച്ചിട്ടുണ്ട്.
നമുക്കിനി ചക്കയെ മുറിച്ച് ചക്കച്ചുള വേറെയാക്കി എടുക്കാം. വെട്ട്.
മാറ്. അല്ല, ഇവിടെ പോരാത്ത. അയ്യോ, കൈ കൈ മാറ്റ്, കയ്യും കേക്ക് പൊളിഞ്ഞു.
നമ്മൾ ഒരു ചക്കയില ഉണ്ടാക്കണില്ല, കുറച്ച് ചക്കയില ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇനി ഈ വളഞ്ഞൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. നീ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്ക്.
പടച്ചു.
കത്തി വേണോ?
ഇത് മതി.
ഇതിന്റെ മേലെ വെക്ക്. ആ, എങ്ങോട്ടൊക്കെയായി മുറിക്കണ്?
ആ ആ കൈ മാറ്റു.
ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം.
അതെന്തിനാ അങ്ങനെ? ഇതാ ഞാൻ മുറിച്ചുതരാം.
നീ ഇങ്ങനെ ഓരോന്നായിട്ട് പറക്കി തിന്നാ എങ്ങനെ ഇത് ചക്കച്ചോള എടുക്കുക തിന്നുക, എടുക്കുക തിന്നുക. പിന്നെ നമുക്ക് വട ഉണ്ടാക്കാൻ വേണ്ടേ?
ആ കണ്ടോ, ഒരു ചക്ക മുഴുവല്ലേ അവിടെ.
എടുത്ത് കഴിഞ്ഞിട്ട് തിന്നുക.
ഓ, അത് പോരാ,
അങ്ങനെ ചക്കച്ചുളയൊക്കെ ചക്കയെന്ന് പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊക്കെ അതിൻ്റെ നാരും കുരുവൊക്കെ വേറെയാക്കി എടുക്കാം.
എടുത്തെടുത്തോ.
ഇതാ ഇങ്ങനെ ആക്കി എടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ചക്കച്ചുളയിലുള്ള കുരുവും അതിൻ്റെ നാരൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് 2-3 കഷ്ണാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതെന്തിനാ അങ്ങനെ അരിയെന്ന് വെച്ചാലേ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ അരിഞ്ഞിടുകയാണെങ്കിൽ വേഗം അരഞ്ഞു കിട്ടും. അരിയാതെ ഇടുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാര് പോലെ കിടക്കും. അത് ഇല്ലാതിരിക്കാനാണ് ഈ അരിഞ്ഞെടുക്കണത്. അങ്ങനെ എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം.
ഇനി നമുക്കിതൊരു ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചു കൊണ്ടുവരാം. ഇത് അരയുമ്പോൾ ഉള്ളിൽ പോയിക്കോളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഫുള്ളാക്കിയിടുന്നത്. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ ചക്കയുടെ കൂടെ ഞാൻ ഒരു വലിയ ഉള്ളി കുനുകുന അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കുനുകുന അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇനി 2 പച്ചമുളക് റൗണ്ടായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. ലേശം കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് പെരുംജീരകം ഒന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ 1 ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലൊരു 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയും ഉള്ളി ഇതൊക്കെ പാടൊന്ന് മിക്സാക്കി എടുക്കാം. ചക്ക നമ്മൾ അരയ്ക്കുമ്പോഴേ കുറച്ചിരി കരട് മുരടായിട്ട് വേണം അരയ്ക്കാൻ കേട്ടോ, നല്ല അരച്ചെടുക്കരുത്. ഇനി നമുക്കിതിലൊരു 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിലൊരു 3 ടേബിൾ സ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കുഴച്ച് നോക്കാം.
നമുക്ക്
ഇതിപ്പോൾ ഞാൻ മസാലകളൊക്കെ ഇട്ട് ഒന്ന് കുഴച്ച് വെള്ളത്തിൻ്റെ പരുവം നോക്കിയിട്ടാണ് പൊടി ഇട്ടത്. അതെന്തിനാന്ന് ചോദിച്ചാൽ ചില ചക്കയിൽ വെള്ളം അധികം ഉണ്ടാവും, ചില ചക്കയിൽ വെള്ളം കുറച്ചുണ്ടാവും. അപ്പോൾ അത് കൂടുതലും കുറവ് നോക്കാൻ വേണ്ടിയിട്ടാണ് പൊടി പിന്നെ ഇട്ട് കൊടുത്തത്. ഇപ്പം മസാലയൊക്കെ മിസ്സാക്കിയിട്ടാണ് ഞാനിപ്പോൾ പൊടി ഇട്ട് കൊടുത്തത്. ഇത് നമുക്ക് ഉരുട്ടിയെടുക്കേണ്ട പാകത്തിനാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതൽ പോലെ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി കടല മാവിട്ടിട്ട് പാകമാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമുണ്ടോയെന്ന് നോക്കിയിട്ട് വേണം കുഴയ്ക്കാൻ കേട്ടോ. ഇപ്പം നമ്മുടെ മാവ് കറക്റ്റ് പരുവായിട്ടുണ്ട്, കണ്ടില്ലേ ഉരുണ്ട് വരുന്നത്. ഇനി നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ട് വേണം ഇത് ഉരുട്ടിയിടാൻ. ഞാനിത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് വെളിച്ചെണ്ണയിലാണ് പൊരിക്കണത്. ഒഴിച്ചു കൊടുക്കുക.
എണ്ണ ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടാം. അതെന്തിനാ വെച്ചിട്ടാ കയ്യിൽ ഇത് ഒട്ടാതിരിക്കാനാണ്. ഇനി നമുക്ക് ഒരു കുറച്ചെടുത്തിട്ട് വടയുടെ രൂപത്തിൽ ഇങ്ങനെ ആക്കി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നാല് സൈഡും ഒന്ന് ഷേപ്പാക്കിയിട്ട് ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ കുറച്ചെടുത്ത് കയ്യിലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വല്ലാതെ കട്ടിയിലിടരുത് കേട്ടോ മക്കളെ. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തിളച്ച എണ്ണയിലിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വെക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ചക്ക പച്ച ചക്കയിലല്ലേ ഉണ്ടാക്കണത്. അപ്പം മേൽഭാഗം നല്ല മൊരിഞ്ഞ് വരും, അടിഭാഗം വേഗത്തില്ല. അതിനാണ് കുറച്ച് തീ വെച്ച് കൊടുക്കാൻ പറയുന്നത്. നമ്മളെ വടയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ കത്തിക്കുക. അതേപോലെ ചെറിയ തീയിൽ വെക്കണേ മക്കളെ. ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്ക് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ ഒരു കളറ് ചക്ക കഷ്ണമാണ് കേട്ടോ ഈ കഷ്ണം കഷ്ണം പോലെ കാണുന്നത്. മക്കളെ നമ്മുടെ chakka vada റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാം. ഇത് വേഗം തോറും ചക്കയുടെ ഒരു നല്ല മണം വരും കേട്ടോ. അതൊരു ഒന്നൊന്നര മണമായിരിക്കും. ഒരു റിപ്പായി. ഇനി അടുത്ത റിപ്പ് ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും അതേപോലെ വെന്ത് പൊരിഞ്ഞു വരട്ടെ. അങ്ങനെ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി പൊരിച്ചെടുക്കാം. കരിവേപ്പില മുരിഞ്ഞിട്ടുണ്ട്, നല്ല ശിലു ശിലുന്ന് കേൾക്കുന്നുണ്ട്. പാൽസരം കിലുങ്ങിയതുപോലെ കേൾക്കുന്നുണ്ട് കരിവേപ്പില. കണ്ടില്ലേ ചിലു ചിലുന്ന് കേൾക്കണ്. അങ്ങനെ നമ്മുടെ chakka vada അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ വട പുറത്തൊക്കെ നല്ല മൊരുമൊരുന്നുണ്ട്, ഉള്ളിൽ നല്ല സോഫ്റ്റ്. കണ്ടില്ലേ കണ്ടില്ലേ, ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ട് വടയായി വന്നിട്ടുണ്ട്. നമ്മുടെ chakka vada എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇപ്പൊ ചക്ക എല്ലായിടത്തും കിട്ടണതല്ലേ, അപ്പൊ പച്ച ചക്ക വെച്ച് എല്ലാവരും വട ഉണ്ടാക്കണം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വലിയവർക്കും ഒപ്പം ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.